ശരി, ഇതേ വിഷയത്തിൽ കോഴിക്കോട്ടും സംഘർഷം നടക്കുകയുണ്ടായി. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി കോഴിക്കോട് ഇന്നും വിവിധ സംഘടനകൾ പ്രതിഷേധം നടത്തി. ആർ ഡി ഡി ഓഫീസ് ഉപരോധിച്ച ഫ്രട്ടേണിറ്റി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഹലോ മിസ്റ്റർ പിണറായി എന്നാണ് മുദ്രാവാക്യം. മുദ്രാവാക്യങ്ങളുടെ മാറുന്ന സ്വഭാവമാണ് അതിൻ്റെ പ്രത്യേകത. ആധുനിക സ്വഭാവത്തിനനുസരിച്ച്, സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രവണതയ്ക്കനുസരിച്ച് മുദ്രാവാക്യങ്ങളിൽ വരുന്ന മാറ്റം ഹലോ മിസ്റ്റർ പിണറായി എന്നുള്ള വിളിയിലൂടെ വരികയും ചെയ്യുന്നു. റിയാസ് കെ എം ആർ ചേരുന്നു. ആർ ഡി ഡി ഓഫീസ് ഉപരോധിച്ച ഫ്രട്ടേണിറ്റി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ കാര്യം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ബി ജെ പി പ്രവർത്തകരെ പോലീസ് എന്ത് ചെയ്തു?
എന്തായാലും ബി ജെ പി പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കിയാണ് പ്രയോഗിച്ചത്. ആ, ജലപീരങ്കി പ്രയോഗിക്കുകയും അത് തുടക്കത്തിൽ ഈ ആ, മാർച്ച് ബി ജെ പിയുടെ മാർച്ച് ഡി ഡി ഓഫീസിലേക്ക് വരികയും ആ സമയം തന്നെ ബി ജെ പി പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കിയിരുന്നു. എന്നാൽ അത് വിഫലമായി. ഏഹ്, പിന്നീട് അവിടെ അതിൻ്റെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം ചെയ്തത് ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവനായിരുന്നു. അതും കഴിഞ്ഞാണ് ബി ജെ പി പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതും ഏകദേശം തകർക്കും എന്നൊരു അവസ്ഥ വന്നതോടുകൂടി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പോലീസ് ജലപീരങ്കിയും ഒപ്പം തന്നെ മഴയും ഉണ്ടായിരുന്നു ആ സമയത്ത്. അതോടുകൂടി ബി ജെ പി പ്രവർത്തകർ പിന്മാറുകയാണ് ഉണ്ടായത്. കൂടാതെ തന്നെ ഇന്ന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് കോഴിക്കോട് ജില്ലയിൽ ഈ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരെ സമരം നടന്നത്. ഏറ്റവും ആദ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് ഏഹ്, കോഴിക്കോട് മേഖല ആ, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് ആർ ഡി ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ച് ആ, തുട സംഘർഷത്തിൽ കലാശിക്കുകയാണ് ഉണ്ടായത്. ആ, ഇതോടുകൂടി പ്രവർത്തകർ അതിനിടെ ഈ ഒരു ഗേ- മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ ആദ്യം ഉന്തുതള്ളും സംഘർഷവും ഉണ്ടായതോടുകൂടി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പിന്നാലെ തന്നെ ഇതേ ആർ ഡി ഡി ഓഫീസിലേക്ക് എസ് ഡി പി ഐ പ്രവർത്തകർ മാർച്ച് നടത്തി. അവർ തുടക്കത്തിൽ തന്നെ സംഘർഷഭരിതമായ ഒരു സാഹചര്യമായിരുന്നു ഉണ്ട- ഉണ്ടായിരുന്നത്. ആ, അവർ നേരെ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചു. ഗേറ്റ് പാതി വരെ തുറന്നെങ്കിലും പോലീസ് അതിനെ പ്രതിരോധിച്ചു. ആ ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമം പരാജയപ്പെടുത്തി. പിന്നീട് ഇവർ ആ, അവിടെ ആ, പ്രതിഷേധിച്ചു. സ- ആ സമരം എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ഉദ്ഘാടനം ചെയ്തു. പിന്നാലെ വീണ്ടും സംഘർഷം ഉടലെടുത്തതോടുകൂടി എസ് ഡി പി ഐ പ്രവർത്തകരെയും ആ, അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളായ എം എസ് എഫും കെ എസ് യുവുമാണ് സമരരംഗത്തുണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ ഭരണപക്ഷ ആ, വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ഈ സമരരംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഇന്നിപ്പോൾ ബി ജെ പി വരുന്നു, എസ് ഡി പി ഐ വരുന്നു, ഫ്രറ്റേണിറ്റി വരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാ സംഘടനകളും വി- കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് സമരരംഗത്തേക്ക് ഇറങ്ങിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.